ദേശീയപാത വികസനം ഉടൻ പൂർത്തിയാക്കി ജനങ്ങളുടെ ദുരിതത്തിന് അറുതി വരുത്തണമെന്ന് DYFI ആവശ്യപ്പെട്ടു. വടകര ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ സായാഹ്നം DYFI മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ പി ശ്രീജിത്ത് ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് പദ്ധതി നടത്തിപ്പുകാരായ വഗാഡ് ഗ്രൂപ്പ് അശാസ്ത്രീയമായ നിർമ്മാണമാണ് നടത്തുന്നതെന്ന് DYFI ചൂണ്ടിക്കാട്ടി. മറ്റു പലയിടത്തും ദേശീയപാത വികസനം അവസാന പ്രവൃത്തികളിലേക്ക് കടന്നിരിക്കുമ്പോൾ വടകരയിൽ ഇഴഞ്ഞു നീങ്ങുന്ന നിലയിലാണ്. വടകരയിൽ നിന്ന് മറ്റു പ്രദേശത്തേക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നിർമ്മാണത്തെ തുടർന്ന് നടത്തിയ ഗതാഗത ക്രമീകരണം കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയാത്ത രീതിയിലാണ് റോഡുകളുള്ളത്. ഒരു വ്യക്തതയുമില്ലാത്ത ക്രമീകരണം എന്ന നിലയിൽ മാത്രമല്ല, അപകടമുണ്ടാകുന്നത് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അതിലൊരിടപെടലും ഉണ്ടാകുന്നില്ല. വഴിയാത്രക്കാർക്ക് വഴി നടക്കാൻ പോലും കഴിയാത്ത നിലയിലാണ്. ട്രാഫിക് പോലീസ് ഈ വിഷയത്തിൽ കാര്യക്ഷമമായി ഇടപെടണമെന്നും ഈ ദുരിതത്തിന് പെട്ടെന്ന് പരിഹാരമുണ്ടാക്കാൻ അധികാരികൾ തയ്യാറാകണമെന്നും വടകര ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ സായാഹ്നം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് DYFI മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ പി ശ്രീജിത്ത് പറഞ്ഞു.
ഇവിടെ ഈ വടകര പട്ടണത്തിനകത്ത്, ഈ ഹൈവേക്കകത്ത് നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചിട്ട് മാസങ്ങളേറെയായി. എന്ത് സുരക്ഷാ പ്രവർത്തനമാണ് ഈ വടകരക്കകത്ത് നടന്നിട്ടുള്ളത്? ഒരു സുരക്ഷാ പ്രവർത്തനവും ഇല്ല എന്ന് മാത്രമല്ല, ആളുകളുടെ ജീവൻ അപഹരിക്കുന്ന രീതിയിലേക്ക് കോൺക്രീറ്റ് കൊണ്ടുള്ള വലിയ വലിയ രീതിയിലേക്കുള്ള കോൺക്രീറ്റ് ഇടിച്ചു പൊളിച്ച് മാറ്റിയിട്ടത് പാറക്കല്ല് പോലെ, അതുപോലെ തന്നെ കമ്പികളെല്ലാം നിരത്തി വെച്ചിരിക്കുന്ന അവസ്ഥയാണുള്ളത്. ഈ നാടിനകത്തുള്ള ആളുകളല്ല ഇത് കോൺട്രാക്ട് എടുത്തിട്ടുള്ളത്. ഈ കേരളത്തിലെ കാലാവസ്ഥയെ മനസ്സിലാക്കി ഈ പട്ടണ പ്രദേശങ്ങൾക്കുൾപ്പെടെ ഇത്തരം നിർമ്മാണ പ്രവർത്തനം നടക്കുമ്പോൾ രാവും പകലും പണിയെടുത്ത് അത് വേഗത്തിൽ സമയബന്ധിതമായി പൂർത്തീകരിച്ച് ആളുകൾക്ക്, ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിലേക്കുള്ള ഇടപെടലുകളാണ് നടത്തേണ്ടത്. എന്നാൽ അത്തരം ഒരു പ്രവർത്തനവും ഈ വടകരയിലെ റീച്ചിനകത്ത് നടക്കുന്നില്ല എന്നുള്ള ഒരു നഗ്നമായ സത്യമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വഗാഡ് കമ്പനി തന്നെയാണ് പാലോളിപ്പാലത്തെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നടത്തിയിട്ടുള്ളത്. നിങ്ങൾ നോക്ക്, ആ പാലോളിപ്പാലത്തെ പ്രവർത്തനം പൂർത്തീകരിച്ചിടത്ത് പോലും വാഹനങ്ങൾക്ക് പോകാൻ ഒരു ക്രമീകരണവും ഉണ്ടായിട്ടില്ല. ഹൈവേയുടെ ആറുവരി പാത പൂർത്തീകരിച്ചു എന്നല്ലാതെ ഇരുവശങ്ങളിലൂടെയും സർവീസ് റോഡിലൂടെ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയുന്നില്ല. സർവീസ് റോഡിൽ നിന്ന് ഈ മെയിൻ റോഡിലേക്ക് കയറുന്ന രീതിയിലാണുള്ളത്. അവിടെ എത്ര അപകടങ്ങളുണ്ടായി! വലിയ രീതിയിലേക്ക് അപകടങ്ങൾ ഉണ്ടാവുന്നു. ആ അപകടങ്ങളെല്ലാം ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ അതിനകത്ത് ഒരിടപെടലും നടത്തുന്നില്ല.
Block secretary M K Vikesh, block president R S Reebesh, block treasurer T T Janeesh എന്നിവർ സംസാരിച്ചു. News bureau, Media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.